അടിവാരത്തെ വാഴത്തോപ്പിനൊക്കെ ഒരു ക്ഷീണം തട്ടിയിട്ടുണ്ടല്ലേ? കൃഷി കഴിഞ്ഞ് കിടക്കാണ് കേട്ടോ. പുതിയ കൃഷി ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വാഴയുടെ അവശേഷിപ്പിൽ നിന്ന് കുറച്ച് തൂശനില മുറിച്ചു കൊണ്ടുവന്ന് നമുക്കിന്ന് ഉച്ചയ്ക്ക് ഒരു പൊതിച്ചോറ് കിട്ടിയാലോ. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൽ ഒരുപാട് പങ്കുവഹിച്ചിട്ടുള്ളതായിരിക്കും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ജെനറ്റിക്സ് എന്ന് പറയണത്. അതുപോലെ തന്നെ ഈ നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ് കേട്ടോ നമ്മുടെ അച്ഛൻ. എനിക്കും ആ ഒരു സ്വഭാവം നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ജീവിതം പഠിച്ചു വരുമ്പോൾ ഒരുപാട് നോകൾ പറഞ്ഞു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്നും അച്ഛൻ അമ്മോടൊരു നോ പറയണതോ ഞങ്ങളോടൊരു നോ പറയണതോ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ടൊക്കെ അച്ഛനോട് ഞങ്ങൾക്ക് ഭയങ്കര റെസ്പെക്റ്റിലുപരി ഒരു പാവം ഫീലാണ്. ഈ ഭൂമിയിൽ ഏറ്റവും പാവമായിട്ടും ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് നമുക്ക് നമ്മുടെ അച്ഛനെ ആയിരിക്കും അല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി കിട്ടുന്നതാണ് ഇന്നത്തെ ഈ പൊതി എന്ന് പറയണത്. എനിക്ക് ഓർമ്മ വെച്ച നാൾ തൊട്ട് ഒരു ഞായറാഴ്ച പോലും അച്ഛൻ വെറുതെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അച്ഛൻ്റെ ഒപ്പം തന്നെ പണിയെടുക്കുന്ന ഒരാളാണ് അമ്മ. പശുവിനെ നോക്കിയിട്ടായാലും ആടിനെ നോക്കിയിട്ടായാലും ഇപ്പം നമ്മുടെ കടയിൽ പോയിട്ടായാലും ഒക്കെ അവരെ പോലെ നമ്മളെ സ്നേഹിക്കാനായിട്ട് ഈ ഭൂമിയിൽ വേറെ ആർക്കും പറ്റില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ അച്ഛന് വേണ്ടി വിളമ്പുന്ന ഒരു പൊതി ചോറ്, നല്ല പയറുപ്പേരിയും പോർക്കും കൊള്ളിയും ചെമ്മീൻ ചമ്മന്തിയും നാരങ്ങ അച്ചാറും ഒക്കെ ആയിട്ട്. ഓഹ് എൻ്റെ സാറേ, ഇത് തുറക്കണ നേരത്തെ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ എന്നെ നോക്കിയിട്ടൊരു കുടുകുടാ ചിരി ഉണ്ടായിരിക്കും. പക്ഷെ അത് കാണാനൊന്നും നിൽക്കുന്നില്ല. നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളായിട്ട് പുറത്തേക്ക് പോകണം. ഇതിപ്പോൾ ഇങ്ങനെയല്ലാതെ പാത്രങ്ങളിലാക്കിയിട്ട് ടേബിളും വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ടിരിക്കും. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഒന്ന് ഇല കിട്ടുന്നത്. അച്ഛന് മാത്രമല്ല, അച്ഛൻ്റെ കൂടെയുള്ള ഒരു ചേട്ടനുണ്ട് ബാബുവേട്ടൻ, ആൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫുഡ് ഞാൻ ദാ ഈ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതെനിക്ക് വൈകുന്നേരം വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങളും അതുപോലെ തന്നെ ഈ പൊതിച്ചോറും ഈ റെസിപ്പീസൊക്കെ മുന്നേ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൊതിച്ചോറൊരു വികാരല്ലേ.